കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് പ്രതി സെബാസ്റ്റ്യൻ. തെളിവെടുപ്പിനിടെ കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം ഉടനെ ലഭിക്കും. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്തായാലും ഈ സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അത് കേസുമായി ബന്ധപ്പെട്ട ഒരു വലിയ ട്വിസ്റ്റിലേക്ക് എത്തുമെന്നാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പരിശോധനയും ചോദ്യം ചെയ്യലും തുടരുകയാണ്. അപ്പോൾ ഇനി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാകും ചോദ്യം ചെയ്യലെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഡി എൻ എ പരിശോധന ഫലമുടൻ വരേണ്ടതുണ്ട്. അത് ജെയിനമ്മയുടേതല്ലെങ്കിൽ അത് മറ്റാരുടേതെന്നുള്ള ചോദ്യമൊക്കെ അന്വേഷണ സംഘത്തെ കുഴക്കും. എല്ലാത്തിനും ഉത്തരം പറയേണ്ടത് സെബാസ്റ്റ്യനാണ്. സെബാസ്റ്റ്യൻ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ?
ആ, ജിൽസി, ഞാനിപ്പോൾ ഈ കേസിന്റെ അന്വേഷണ ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് സ്റ്റേറ്റ് യൂണിറ്റിന്റെ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ കോട്ടയം യൂണിറ്റിന് മുന്നിലാണുള്ളത്. ഇവിടെ ഈ ഓഫീസിലാണ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ ഏറെ വൈകിയാണ് സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ തെളിവെടുപ്പിന് ശേഷം കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചത്. ഇന്ന് പകലും സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യും. ഏഴാം തീയതി വരെയാണ് സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ളത്. നമുക്കറിയാം, ഈ കേസിൽ അടിമുടി ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും അല്ലെങ്കിൽ പുതിയ പുതിയ സംഭവവികാസങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുകയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ച് യൂണിറ്റ് അന്വേഷിക്കുന്നത് ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസാണ്. ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതാകുന്നത്. ഇത് സംബന്ധിച്ച് കുടുംബം നേരത്തെ ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ചിൽ പരാതി നൽകുകയും കോടതി ഇടപെടലിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുകയുമായിരുന്നു. ആദ്യം മുതൽ തന്നെ സെബാസ്റ്റ്യനെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. ഏറ്റുമാനൂർ പോലീസ് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ സെബാസ്റ്റ്യന് ജൈനമ്മയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു എന്ന്, പ്രത്യേകിച്ച് പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെ വ്യക്തമായിരുന്നെങ്കിലും ജൈനമ്മയെ അറിയില്ല എന്നതായിരുന്നു സെബാസ്റ്റ്യൻ തുടക്കം മുതൽ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഈരാറ്റുപേട്ടയിലുള്ളൊരു മൊബൈൽ കടയിൽ ചാർജ് ചെയ്യാൻ എത്തിക്കുകയും അവിടെ വെച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തതാണ് ഈ കേസിൽ ഏറ്റവും വഴിത്തിരിവായത്. പിന്നീട് ഈ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ പുരയിടത്തിൽ നടത്തിയ പരിശോധനയിൽ ചില അസ്ഥികഷ്ണങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ ജൈനമ്മയുടെ നിന്നും സംശയിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തിയ രേഖകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെബാസ്റ്റ്യൻ ചില ആളുകളുമായി ഇടപെട്ടതൊക്കെയും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതിന്റെയൊക്കെ ഒടുവിലാണ് ആ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ഈ സെബാസ്റ്റ്യനെ റിമാൻഡ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ചോദ്യം ചെയ്യുകയും അതിന്റെ ഭാഗമായി വീണ്ടും പള്ളിപ്പുറത്ത് പോയി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തപ്പോഴാണ് ചില മറ്റു ചില അസ്ഥി കഷ്ണങ്ങളും സാരിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന, സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാരിയുടെ നിന്ന് തോന്നിപ്പിക്കുന്ന ചില വസ്ത്രങ്ങളുടെ ഭാഗങ്ങളും കിട്ടിയത്. കുളം വറ്റിച്ചടക്കം പരിശോധന നടത്തി. എന്നാലും ഇന്ന് ആലപ്പുഴയിലേക്ക് തെളിവെടുപ്പിന് ഇനി കൊണ്ടുപോവുകയില്ല. ഇനി ചില ഈ ലഭിച്ച കാര്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ജൈനമ്മയുടെ ബന്ധുക്കളുടേതടക്കം ഈ ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ആയിഷ എന്നൊരു വീട്ടമ്മയെ കാണാതായത് തിരോധാനവുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. രണ്ടായിരത്തി ആറിലെ ബിന്ദു തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യമടക്കം ഇങ്ങനെ സംശയങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ ആരോപണങ്ങളുമൊക്കെയും ഉയർന്ന അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്. എന്തായാലും ഈ ചോദ്യം ചെയ്യലിനോട് ഈ ഘട്ടത്തിലും പൂർണ്ണമായും ഇയാൾ സഹകരിക്കുന്നില്ല. പലപ്പോഴും അന്വേഷണ സംഘത്തെ വഴിമുട്ടിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും തരത്തിലുള്ള പ്രതികരണങ്ങളാണ് സെബാസ്റ്റ്യന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സെബാസ്റ്റ്യൻ അതിബുദ്ധിമാനായ ഒരു ക്രിമിനലാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം വ്യക്തമാക്കുന്നത്. കൂടാതെ ഇയാളൊരു സീരിയൽ കില്ലറാണ് എന്നുള്ള നിഗമനത്തിലേക്കും ക്രൈംബ്രാഞ്ച് സംഘം എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പല മറ്റ് ഈ ജയനമ്മ അടക്കമുള്ള മറ്റാളുകളെയൊക്കെയും കൊലപ്പെടുത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇയാൾ ഒരു വ്യക്തത വരുത്തുന്നില്ല. അല്ലെങ്കിൽ എങ്ങനെയാണ് കൊലപാതകം നടത്തിയെന്നുള്ള കാര്യത്തിലടക്കം ഇപ്പോഴും ഇയാൾ വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. അതിബുദ്ധിമാനായതിനാൽ, അത് ഈ അത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളായതിനാൽ അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാൻ എന്ന് തന്നെ അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ വിലയിരുത്തുന്നതായാലും ഡി എൻ എ പരിശോധനാ ഫലം ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. ജയനമ്മയുടെ ബന്ധുക്കളുടെ കൂടാതെ കാണാതായെന്ന മറ്റു സ്ത്രീകളുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് അയച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലം തിരുവനന്തപുരത്തെ റീജിയണൽ ലാബിൽ നിന്നും പുറത്തു വരേണ്ടതുണ്ട്. അത് ലഭിച്ച ശേഷം ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണങ്ങളിലേക്ക്, ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നുള്ള കാര്യത്തിലേക്കുള്ള സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം പോകും. ജിൽസി.